ഏറ്റവും ചെയ്യുന്ന ആളുകളാണ് പശ്ചാത്തപിക്കുന്ന ആളുകളാണ് എല്ലാവരും തെറ്റുകാരാണ് തെറ്റു ചെയ്യാത്ത ആളുകളില്ല എന്നാൽ എല്ലാവരും തെറ്റുകാരാകുമ്പോ ഇവിടെ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അള്ളാഹു സ്നേഹിക്കുന്നത് നന്നായി തോവ ചെയ്യുന്ന ആളുകളെയാണ് അതികരിപ്പിക്കുന്ന ആളുകളെയാണ് الله توفيق وليست التوبة للذين يعملون السيئات حتى إذا حضر أحدهم الموت قال إني تبت الآن ും ചില ആളുകൾക്ക് തോപ ചെയ്ത് അല്ലാഹു സ്വീകരിക്കൂല ആരാണവർ അല്ലതീനയെ സെറ്റ് ചെയ്തു നടക്കുന്ന ആളുകളാണവർ തെറ്റ് ചെയ്തു ജീവിക്കുന്ന ആളുകളാണവർ ഹറാമു കാണുന്നുണ്ട് ഹറാമു കേൾക്കുന്നുണ്ട് സംസാരിക്കുന്നത് അവൻറെ അവന്റെ വസ്ത്രം അവന്റെ താമസം അവന്റെ വീട് ഹറാമാണ് പിന്നെ എങ്ങനെയാണ് അവന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നത് എന്ന് എന്റെ രോഗത്തിന് ശിഫ നൽകണേ അല്ലാഹുവേ എന്റെ കടം നൽകണേ അല്ല ലാഹുവേ എനിക്കൊരു വീട് വേണം ലാഹുവേ എനിക്കൊരു ജോലി വേണം അള്ളാഹുവേ എനിക്കൊരു മക്കള് വേണം എന്നൊക്കെ ദുആ ചെയ്യുന്നുണ്ട് പക്ഷേ അന്യുല എങ്ങനെയാണ് അള്ളാഹുത്തായ അവർക്കൊക്കെ പുറത്തു കൊടുക്കുന്നത്

എന്നിട്ട് അവര് ജീവിതത്തിൽ പാഠം പിടിച്ചില്ല ജീവിതത്തിൽ പാഠം പഠിച്ചില്ല മരിക്കുന്ന സമയമായി മരണത്തിന്റെ അങ്ങനെ അദ്ദേഹത്തിന്റെ റൂഹ് പിടിക്കാൻ വേണ്ടി കടന്നു അയാൾക്ക് മനസ്സിലായി ഇനി എനിക്ക് ആയുസില്ലെന്ന് ഇനി എനിക്ക് ജീവിതമില്ലെന്ന് മനസ്സിലായി ഏതുപോലെ മഹാനായ മൂസാ നബി അലൈഹിസ്സലാം എത്ര അവസരമാണ് സുറാ നൽകിയത് ഒമ്പതോളം അടയാളങ്ങൾ വ്യക്തമായി തവളകളായി വടിയായി പല രീതിയിൽ തെറാവൂരിന് നിരന്തരമായി വാണിംഗ് നൽകി നന്നാവാനുള്ള അവസരം നൽകി അതിലൊന്നും നന്നാവാതെ അവസാനം വെള്ളത്തിൽ മുങ്ങി മിരിക്കുമ്പോഴാണ് പറഞ്ഞത് ആമന്തു ബി റബ്ബിനെ കൊണ്ട് ഞാൻ വിശ്വസിച്ചിരിക്കുകയാണ് അതുവരെ പറഞ്ഞതോ അന റബ്ബുകുമുൽ അല ഹാദിഹിൽ ഈ പിഴപൊഴുകുന്നത് എന്റെ കൽപ്പന പ്രകാരമാണ് ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്നെക്കാൾ വലിയ രക്ഷിതാവില്ല എന്നെക്കാൾ വലിയ റബ്ബില്ല നിങ്ങൾ എന്നെയാണ് ആരാധിക്കേണ്ടത് എന്നെ ആരാധിക്കാത്ത ആളുകളെ അവന്റെ ശരീരത്തിലേക്ക് അവന്റെ കൈകാലുകളിലേക്ക് വലിയ നീളമുള്ള ആണികൾ കുത്തിക്കയറ്റി അവനെ കൊല്ലുകയാണ് ഫിറ ചെയ്തത് പാടങ്ങൾ ഓരോന്ന് മുന്നറിയിപ്പുകൾ ഓരോന്ന് അള്ളാഹു നൽകിയിട്ടും പഠിക്കാതെ അവസാനം റോഹ തൊണ്ടക്കുടിയിലേക്ക് എത്തിയപ്പോൾ പറഞ്ഞു കൊണ്ട് ഞാൻ ഞാൻ വിശ്വസിച്ചിരിക്കുകയാണ് പഠിക്കാൻ ചാൻസ് കിട്ടി പഠിക്കാതെ അവസാനം പഠിച്ചു പഠിക്കുമ്പോ സമയം കഴിഞ്ഞു കാഫിറായി ഇന്നും നരകത്തിന്റെ ശിക്ഷ ഖബറിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് രാവിലെയും പകലിലുമായി ഖബറിലേക്ക് നരകത്തിന്റെ തിജ്വാലകൾ ഇങ്ങനെ ആളി കത്തുകയാണ് ഇങ്ങനെയുള്ള വിഭാഗം അവരുടെ തൗബ അല്ലാഹുവിന് വേണ്ട ഇഷ്ടം പോലെ വിജീവിച്ചു ആഗ്രഹിക്കുന്നത് പോലെ ജീവിച്ചു എന്നിട്ട് മരിക്കാൻ കിടക്കുമ്പോ ഒരു തൗബ അത് വേണ്ട അല്ലാഹുവിന് അള്ളാഹുവിന് ഇഷ്ടമല്ലോഹത്തുണ്ടക്കുഴയിലെത്തുമ്പോഴാണ് അവര് പറഞ്ഞത് ഞാൻ തൗബ ചെയ്തു നന്നാവാം

കേൾക്കണം എന്റെ ഉമ്മമാർ കേൾക്കണമെന്റെ സഹോദരികൾ ചെറുപ്പക്കാർ പരീക്ഷണങ്ങളുടെ തീച്ചൂളയിലൂടെ ജീവിക്കുന്നവർ പരീക്ഷണങ്ങളുടെ നടുക്കടലിൽ ജീവിക്കുന്നവർ ഒരു രോഗം കഴിഞ്ഞാൽ അടുത്ത രോഗം ഒരു മരണം കഴിഞ്ഞാൽ അടുത്ത മരണം ഒരു പ്രതിസന്ധി കഴിഞ്ഞാൽ അടുത്ത പ്രതിസന്ധി ജീവിതം മുഴുവനും പ്രയാസമാണ് ജീവിതം മുഴുവനും കഷ്ടപ്പാടാണ് ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾ ഈ ഹദീഫ് കേൾക്കണേ അവർക്കൊരു സമാധാനമാണിത് അവർക്കൊരു ആശ്വാസമാണിത് എന്താണ് അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നത് ഒരു ഹരീഫിലൂടെ അള്ളാഹു താര പറയുകയാണ് അള്ളാഹുവിനെ തന്നെയാണ് സത്യം അള്ളാഹുവിനെ തന്നെയാണ് സത്യം ആത്മാവിനെ ഞാൻ ഞാൻ അയാളെ അയാൾക്ക് കാരുണ്യം ചെയ്യാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നതെങ്കിൽ അയാളെ കൊണ്ടുപോകുന്ന രീതി എങ്ങനെയാണെന്ന് അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു തരികയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളുകളെ അള്ളാഹു സ്നേഹിക്കുന്ന ആളുകളെ അള്ളാഹുവിന്റെ ഇഷ്ടക്കാരെ അള്ളാഹു എങ്ങനെയാണ് കൊണ്ടുപോകുന്നത് പരിശുദ്ധ റസൂൽ പറഞ്ഞു അവൻ ജീവിതത്തിൽ ചെയ്ത എത്ര തെറ്റുകൾ ബാക്കിയുണ്ട് തെറ്റുകൾ മായച്ചിട്ടില്ല അയാൾ മനസ്സിലാക്കണം എന്റെ ശബ്ദം ശവിക്കുന്ന സഹോദരങ്ങളെ സഹോദരിമാരെ നമ്മൾ മനസ്സിലാക്കണം ജീവിതത്തിൽ ഒരുപാട് തെറ്റ് ചെയ്ത ആളുകളാണ് നമ്മളെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് കുറ്റങ്ങൾ ചെയ്ത ആളുകളാണ് നമ്മളെങ്കിൽ തോപയിലൂടെ പശ്ചാത്താപത്തിലൂടെ നിറ കണ്ണുകളുമായി അള്ളാഹുവിലേക്ക് മടങ്ങി ആ പാപം അള്ളാഹുവിനോട് പൊരുത്തപ്പെടിക്കാതെയാണ് അറുപതും എഴുപതും വയസ്സ് നമ്മൾക്കായത് പക്ഷേ അള്ളാഹുവിന്റെ ഇഷ്ടക്കാരാണ് നിങ്ങൾ നിങ്ങളാണെങ്കിൽ തോപ ചെയ്തിട്ടില്ല നിങ്ങളാണെങ്കിൽ ഇസ്റ്റിഫാർ ചെയ്തിട്ടില്ല നിങ്ങളാണെങ്കിൽ അല്ലാഹുവിനേക്ക് മടങ്ങിയിട്ടില്ല അള്ളാഹുവിനാണെങ്കിൽ നിങ്ങളെ ഇഷ്ടമാണ് പിന്നെ എങ്ങനെയാ നിങ്ങൾ മരിച്ചു പോവുക അയാൾ ഇഷ്ടമാണ് അള്ളാഹു അയാൾക്ക് സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനം നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇയാളാണെങ്കിൽ കളി നിർത്തിയിട്ടില്ല പിന്നെ എങ്ങനെയാണ് അയാൾ രക്ഷപ്പെടുക ഇയാൾ രക്ഷപ്പെടണം അത് അല്ലാഹുവിന്റെ തീരുമാനമാണ് എങ്ങനെയാണ് അയാൾ രക്ഷപ്പെടുന്നത് ഹബീബായ അയാൾ ചെയ്ത തെറ്റ് കാരണം അള്ളാഹു അയാളുടെ ശരീരത്തിലേക്ക് രോഗങ്ങൾ നൽകും രോഗങ്ങൾ നൽകും അതൊരു പക്ഷേ ക്യാൻസർ ആയേക്കാം ഒരു പക്ഷേ ഷുഗർ ആയേക്കാം കൊളസ്ട്രോൾ ആയേക്കാം പ്രഷറായേക്കാം ഹാർട്ട് പേഷ്യന്റ് ആയേക്കാം ഡയാലിസിസ് ചെയ്യേണ്ടി വന്നേക്കാം കിമിയോ ചെയ്യേണ്ടി വന്നേക്കാം ഡെയിലി ഇൻസുലിൻ കയറ്റേണ്ടി വന്നേക്കാം പക്ഷേ അത് നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ട് നിങ്ങളോടുള്ള വെറുപ്പ് കൊണ്ട് അള്ളാഹു നിങ്ങളെ പരീക്ഷിക്കുകയാണെന്ന് തെറ്റിദ്ധരിക്കല്ല ചില ആളുകൾ അങ്ങനെ പറയാറുണ്ട് ചെറുപ്പകാലത്ത് ഒരുപാട് തോന്നിവാസങ്ങൾ ചെയ്ത് അവസാനം വയസ്സാങ്കാലത്ത് ഒരുപാട് വർഷം രോഗിയായി കിടന്നാൽ നാട്ടുകാര് പറയും അയാള് കളിച്ചത് കാരണം കൊടുത്തതാണെന്ന് അല്ലെ ഇങ്ങനെ പറയാറില്ലേ നാട്ടിലെ ചെറുപ്പത്തിലെ അല്ല യൗവനത്തില് തോന്നിവാസങ്ങളൊക്കെ കളിച്ച് കാലത്ത് അയാൾ രോഗിയായിട്ട് കിടന്നു എത്രയോ രണ്ടും മൂന്ന് വർഷം അപ്പൊ നാട്ടുകാർ പറയാൻ തുടങ്ങും കിട്ടണം ഇത് ആ ചെറുപ്പത്തില് അള്ളാഹു കൊടുത്തതാണ് അല്ല അങ്ങനെ അല്ലാഹു കൊടുത്തതല്ല അയാളോടുള്ള സ്നേഹം കൊണ്ട് ചെറുപ്പത്തിൽ കളിച്ചതിന്റെ പാപങ്ങൾ എല്ലാം അല്ലാഹു പുറത്തു കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു അല്ലാഹു നൽകിയത് എന്തിനേറെ പറയണം ഒരു പനി വന്നാൽ വരെ ഒരു തലവേദന വന്നാൽ വരെ ഒരു വന്നാൽ വരെ പാപങ്ങൾ ജലദോഷം തരുന്നുണ്ടെന്നും ആയിരക്കണക്കിന് ദോഷങ്ങൾ അല്ലാഹു കളയുന്നുണ്ടെന്നും പരിശുദ്ധ അലൈഹി ഒന്നുകിൽ ശരീരത്തിലേക്ക് രോഗങ്ങൾ നൽകും അവന്റെ അവന്റെ ഭക്ഷണത്തിൽ അവന്റെ സമ്പാദ്യങ്ങളിൽ അല്ലാഹു നഷ്ടം നൽകും സാമ്പത്തികമായി ഒരുപാട് പ്രയാസങ്ങൾ അല്ലാഹു നൽകും ഞെരുക്കും നൽകും സാമ്പത്തിക പിരിമുറുക്കം ഉണ്ടാകും വീടിന്റെ ചെലവ് നോക്കാൻ അയാൾക്ക് കഴിയില്ല മക്കളുടെ ചെലവ് നോക്കാൻ കഴിയുന്നില്ല എല്ലാം വിൽക്കേണ്ടി വന്ന കിടപ്പാടങ്ങൾ വാങ്ങിച്ച സ്ഥലങ്ങൾ ബിസിനസ് സാമ്രാജ്യങ്ങൾ എല്ലാം വിറ്റ് എല്ലാം നശിപ്പിച്ച് അവസാനം സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന അവസ്ഥ അയാൾക്കുണ്ടാകും അതുമൂലം അല്ലാഹുയാളുടെ പാപങ്ങൾ പുറത്തു കൊടുക്കുമെന്ന് മുഹമ്മദ് അല്ലെങ്കിലോ അവന്റെ സമ്പാദ്യങ്ങളിൽ അല്ലാഹു മുസീബത്ത് നൽകും കച്ചവടങ്ങൾ പെട്ടെന്ന് താറുമാറാവും വലിയ കോടീശ്വരനാൻ ഒരു സുപ്രഭാതത്തിലാണ് ഒന്നുമില്ലാതെ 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 നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരുന്നത് അല്ലെങ്കിൽ മക്കളിലൂടെ അള്ളാഹു പരീക്ഷിച്ചേക്കാം മക്കൾ അല്ലാഹു കൊണ്ടുപോകും നമ്മുടെ തൊട്ടടുത്താണ് വേളത്തെ അല്ലെ നമ്മുടെ ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരൻ നസറുദ്ദീൻ എന്ന് പറയുന്ന ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയത് ചില ആളുകളുടെ കൊണ്ട് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അലങ്കരീയമായ വിധിക്ക് മുമ്പിൽ കീഴടങ്ങി ലോകത്തോട് ഇവിടെ പറഞ്ഞു പോയത് അല്ലാഹു പുറത്തു കൊടുക്കട്ടെ അള്ളാഹു പുറത്തു കൊടുക്കട്ടെ ആ ഉപ്പ് എത്രത്തോ എത്രയോ എത്രത്തോളം നെഞ്ചുറപ്പുള്ള ആളാണ് ആ ഉപ്പയെ കണ്ടപ്പോൾ എന്റെ മനസ്സ് പിടഞ്ഞു പോയിട്ടുണ്ടേ എങ്ങനെയാണ് ആ ഉപ്പയെ കാണുക എങ്ങനെയാണ് ആ വീട് സന്ദർശിക്കുക നോക്കുമ്പോൾ നല്ല ചങ്കൂറ്റമുള്ള അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന അചഞ്ചലമായ വിശ്വാസമുള്ള ഈമാനുള്ള പിതാവായിരുന്നു അതെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ പൊടിയുന്നതായി വിറക്കുന്നതായി വേദനിക്കുന്നതായി ഞാൻ കണ്ടില്ല അല്പം കഴിഞ്ഞു രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ആ സുഹൃത്തിന്റെ അനുജം കൂടെ ആക്സിഡന്റിലൂടെ ലോകത്തോട് വിട പറയുകയാണ് ഒരു ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ഉമ്മക്കും ഇതിനെക്കാളും എന്താണ് വേണ്ടത് ഇതിനെക്കാളും വലിയ പരീക്ഷണം എന്താണ് അത് നാട്ടിലെ ഏറ്റവും ഇഷ്ടക്കാരായ രണ്ട് ചെറുപ്പക്കാർ അഞ്ചു പൊക്കത്ത് നിസ്കരിക്കുന്ന സുബഹിക്ക് ജമാത്തിന് പോകുന്ന പതാക നെഞ്ചോട് ചേർത്തു വെച്ച് മുസ്ലിം സമുദായത്തിന് വേണ്ടി ജീനിന് വേണ്ടി ജീനിന്റെ നിലനിൽപ്പിന് വേണ്ടി ഒരാൾക്കും എതിരഭിപ്രായമില്ലാതെ നാടിന് സേവനം ചെയ്ത് ഉന്നതമായ സ്ഥാനം നൽകട്ടെ അള്ളാഹു ആ കുടുംബത്തിന് കുടുംബത്തിനല്ലാഹു പകരം നൽകട്ടെ മരിച്ചുപോയ ആളുകൾക്ക് അല്ലാഹു സ്വർഗം നൽകട്ടെ ഇതുപോലെയുള്ള അപകടങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ എത്രത്തോളം വേദനയാണത് വേദന സഹിക്കാൻ പറ്റോ ആ ഉപ്പയ്ക്ക് വേദന സഹിക്കാൻ പറ്റുമോ പക്ഷേ ഇത് പ്രകൃതിയുടെ പ്രതിഭാസമാണ് പ്രകൃതി അള്ളാഹുവിന്റെ തീരുമാനം അങ്ങനെയാണ് ഇഷ്ടപ്പെടുന്ന ആളുകളെ പല രീതിയിലാണ് അള്ളാഹു പരീക്ഷിക്കുന്നത് ആ ഒരു ക്ഷമ കാരണം ജീവിതത്തിൽ ചെയ്ത എല്ലാ തെറ്റു കുറ്റങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കുകയും ഉന്നതമായ തറച്ച ഉന്നതമായ സ്ഥാനം അല്ലാഹു നൽകുകയും ചെയ്യും അള്ളാഹു നൽകട്ടെ അങ്ങനെ എങ്ങനെയൊക്കെ പരീക്ഷിച്ചിട്ട് ദോഷങ്ങളൊക്കെ പുറത്ത് പൊറുത്ത് പൊറത്ത് അവസാനം ഒരു അണുമണി തൂക്കം ചെറിയ ഒരു മൈന്യൂട്ട് പോയിന്റ് അല്ലെങ്കിൽ ചെറിയ ഒരു ദോഷം അയാളിൽ ബാക്കിയായി എന്ന് സങ്കല്പിക്കുക ലോകത്തിലൂടെ പരീക്ഷണങ്ങളിലൂടെ സഹിച്ച് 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 എല്ലാ തെറ്റുകളും മായ് കളഞ്ഞിട്ട് അവസാനം ചെറിയ ഒരു തെറ്റ് ബാക്കിയായി അതിന്റെ പേരിൽ പേരിലൊന്നാളെ ചോദ്യം ചെയ്യുമല്ലോ പക്ഷേ ഇയാൾ ചോദ്യം പോലും ഇല്ലാതെ രക്ഷപ്പെടുത്താനാണ് അള്ളാഹുവിന്റെ തീരുമാനം